നമ്മൾ ഏത് സിനിമയ്ക്കടി പോണേ?
അയ്യോ, ഇത് ഗോപാലകൃഷ്ണല്ലേ? നമ്മുടെ ഗോപാലകൃഷ്ണൻ.
ഇവിടെ തൃക്കര സ്റ്റേഷനിലെ നിന്നെ പോലെ SI charge എടുത്തിരിക്കാടാ, നിന്നെ പോലെ തന്നെ.
വലിയേട്ട, അവനെനിക്കറിയാം, ആള് ഭയങ്കരനാ. അവന്റെ കൺമുമ്പിലെങ്ങാനും ചെന്ന് പെട്ടേക്കല്ലേ.
അയ്യോ പെട്ടു.
ഹലോ KRP, എങ്ങനെയുണ്ടായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്?
പൊളിയാണ്,
കലക്കി കലക്കി മറിച്ചു. ഹോ, കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ്. ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ. പൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം. സത്യവാചകം ചൊല്ലുന്നു നമുക്ക് കേൾക്കാനൊക്കില്ലമ്മേ. CM ഹാളിൽ പ്രവേശിച്ച് ചടങ്ങ് കഴിയുന്നവരെ ഭയങ്കര കരഘോഷമാ.
ബാബു അല്ലേ പറഞ്ഞത് പടം ഹിറ്റാണെന്ന്? വെക്കടാ വെടി, പേര് പോലെ തന്നെ വെടിയായി പൊട്ടി.
രാവിലെ ഫാൻ ഷോ.
സത്യം പറഞ്ഞ ദൈവമേ,
250 രൂപ കൊടുത്ത് ഫാൻ ഷോക്ക് കാണാനുണ്ടോ? എങ്ങനെയുണ്ടോ?
ഒന്നുമില്ല ബ്രോ, ഒന്നുമില്ല.
അപ്പൊ 9-ാം ദിവസം ശവസംസ്കാരം നടത്താം അല്ലേ അച്ഛനെ?
അപ്പൊ വൈകുന്നേരം അനുശോചന യോഗം വേണം.
അതിനു മുമ്പ് മൃതദേഹം പൊതുദർശനത്തിന് വെക്കണം.
ഫാൻസിനെ അർമാദിക്കാനുള്ളൊരു വിജയ് ഫാൻ എന്ന നിലയിൽ വലിയ കഥയൊന്നും പ്രതീക്ഷിക്കാതെ വന്നാലോ?
തൊലിച്ചു വെച്ചേക്കുന്നു ബ്രോ, ഒരു വായിക്ക് കൊള്ളത്തില്ല.
ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
പൊട്ടി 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 പൊട്ടി.
ഭയങ്കര ഒരു റീസെന്റ് കണ്ട വിജയ് സിനിമകളിൽ ഭയങ്കര ബോറായിട്ട് തോന്നി.
ദൈവം ഉണ്ടടോ നക്കിയതായതേ. അന്ന് താൻ എന്നെ ഇവിടെ നാട്ടി ഇറക്കി, ഇന്ന് തന്നെ ആട്ടാൻ ദൈവം എനിക്കൊരു ഗർഭം തന്നു.
നമ്മൾ ആദ്യം പറഞ്ഞില്ല ജെമിനിമാൻ കണക്ക് എന്തോ സൈഫയാണ്. സൈഫയും വന്നില്ല, മാസും വലുതായിട്ട് വന്നില്ല, മൊത്തത്തിൽ ഭയങ്കര ബോറ് പടമായിട്ട്.
അപ്പോ നീ അവിടെ തകർത്തു അല്ലേ?
തകർത്തു തരിപ്പണം.
ഏ വിജയ് തൂക്കി. കാട്ടു ടോമാൻ ജെറി.
എന്നാൽ തൽക്കാലം ഇന്ന് മതിയാക്കാം. ഇനി നാളെ നോക്കാം.